നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി എന്താണ്? പ്രധാനമന്ത്രിയും സംഘപരിവാർ വിലക്കെടുത്ത ഇന്ത്യൻ മാധ്യമങ്ങളും ഉള്ളുപൊള്ളയായ അവകാശവാദങ്ങൾ ഉയർത്തുമ്പോൾ രാജ്യത്തിന്റെ യഥാർത്ഥ സ്ഥിതി എന്തെന്ന് ആധികാരികമായ സ്ഥിതിവിവര കണക്കുകൾ നമ്മോട് പറയും. ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ്, ആഗോള വിശപ്പ് സൂചിക. ലളിതമായി പറഞ്ഞാൽ ലോകത്തിലെ പട്ടിണി രാജ്യങ്ങളുടെ ഒരു ലിസ്റ്റാണ്, ഒരു പട്ടികയാണ്. അതീവ ഗൗരവതരമായി പട്ടിണി നിലനിൽക്കുന്ന രാജ്യങ്ങൾ. പട്ടിണി എന്നാൽ ഏതെങ്കിലും ഒരു നേരം ഭക്ഷണം കഴിക്കാതിരിക്കുന്നതല്ല പട്ടിണി. ഭക്ഷണം കഴിക്കാൻ ഒന്നുമില്ലാത്ത ദാരിദ്ര്യം, ആഴ്ചകളോളം പട്ടിണി, ഭക്ഷണം കഴിക്കാൻ ഒന്നുമില്ല, വെള്ളം മാത്രം കുടിച്ച് ജീവൻ നിലനിർത്തേണ്ടി വരുന്ന ജനങ്ങൾ. കുറെ ദിവസങ്ങൾ കഴിയുമ്പോൾ ആരോഗ്യം ക്ഷയിക്കും, അസുഖം ബാധിക്കും, അങ്ങനെ മരിച്ചു പോകും. അതാണ് പട്ടിണി മരണം. മലയാളിക്ക് അന്യമായ ഒരു കാര്യമാണ്. കേരളത്തിൽ പട്ടിണി കിടന്ന് മരിക്കുന്ന ഒരു മനുഷ്യന്റെ വാർത്ത മലയാള മനോരമയിലെങ്കിലും നിങ്ങൾ വായിച്ചിട്ട് കാലം എത്രയായി? അടുത്ത കാലത്ത് എവിടെയും അത്തരമൊരു വാർത്ത നമ്മൾ വായിച്ചിട്ടില്ല. കേരളത്തിൽ പട്ടിണി മരണമില്ല. എന്നാൽ കേരളം പോലെയാണ് ഉത്തരേന്ത്യ എന്ന് കരുതരുത്. പട്ടിണി കിടന്ന് കിടന്ന് മരിച്ചു പോകുന്ന നിർഭാഗ്യവാന്മാരും നിർഭാഗ്യവതികളുമായ മനുഷ്യരുടെ രാജ്യമാണ് നമ്മുടെ രാജ്യം. ഇത്തരം പട്ടിണിയെക്കുറിച്ചുള്ള ആധികാരികമായ റിപ്പോർട്ടാണ് ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ്. നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളാണ് ആ പട്ടികയിലുള്ളത്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം ഇപ്പോ നൂറ്റി രണ്ടാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് പട്ടിണി രാജ്യങ്ങളിൽ നൂറ്റി രണ്ടാം സ്ഥാനത്ത്, അതായത് ഏറ്റവും പുറകിൽ ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ആ അർത്ഥത്തിൽ പട്ടിണിയുടെ റിപ്പബ്ലിക്കായി അറിയപ്പെടുന്ന ഇന്ത്യയിലാണ് തെക്കേയറ്റത്ത് കൊച്ചു കേരളം. ഇതിൽ നിന്നും പാടെ വ്യത്യസ്തമായ സാമൂഹ്യ വികാസ സൂചികകളെ ലോകത്തിന്റെ മുന്നിൽ അഭിമാനത്തോടെ പ്രതിനിധാനം ചെയ്യുന്നു. കേരളത്തിൽ അതിദാരിദ്ര്യമില്ല, പട്ടിണി ഇല്ല. പട്ടിണി തുടച്ചു മാറ്റാൻ കഴിഞ്ഞ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം അതാണ് കേരളം. ആ ഒരു കാര്യത്തിൽ മാത്രമല്ല, മറ്റെല്ലാ രംഗങ്ങളിലും നമ്മൾ ലോകത്തെ വിസ്മയിപ്പിക്കുകയാണ്. ഇപ്പോ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഒരു വാർത്ത പുറത്തു വന്നു. ഇന്ത്യയിൽ ആദ്യമായി ഒരു ജില്ലാ ആശുപത്രിയിൽ, ഒരു സർക്കാർ ജില്ലാ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നു എന്നതാണ് വാർത്ത.
മനുഷ്യഹൃദയം മാറ്റിവെക്കുക. മസ്തിഷ്ക മരണം സംഭവിച്ച ഒരാളുടെ ശരീരത്തിൽ നിന്നും ഹൃദയം പറിച്ചെടുത്ത് മറ്റൊരു മനുഷ്യന്റെ ശരീരത്തിൽ വെച്ചു പിടിപ്പിക്കുക. അത്യന്താധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രികളിൽ മാത്രം നടക്കുന്ന, മെഡിക്കൽ കോളേജുകളിൽ മാത്രം, അതും എല്ലായിടത്തുമില്ല, നടക്കുന്ന അതീവ സങ്കീർണമായ ശസ്ത്രക്രിയ. പക്ഷേ ഇന്ത്യയിലാദ്യമായി ഒരു ജില്ലാ ആശുപത്രിയിൽ മനുഷ്യഹൃദയം വിജയകരമായി മാറ്റിവെച്ചു. ഏത് ജില്ലാ ആശുപത്രിയിലാണ്? നിങ്ങൾ വാർത്ത ശ്രദ്ധിച്ചായിരുന്നു. ഏത് ജില്ലയിലാണ്? എറണാകുളം. നമ്മുടെ എറണാകുളം ജില്ലാ ആശുപത്രി ഇന്ത്യയിൽ ആദ്യമായി മനുഷ്യഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ ആശുപത്രിയായി മാറി. അത്ഭുതപ്പെടുകയാണ് ആളുകൾ. എന്തുകൊണ്ടാണ് കേരളത്തിലെ ഒരു ജില്ലാ ആശുപത്രി ആധുനിക വൈദ്യശാസ്ത്ര രംഗത്ത് വിസ്മയമായി മാറിയ ഇത്തരം സങ്കീർണമായ ശസ്ത്രക്രിയകൾ പോലും വിജയകരമായി നടപ്പാക്കാനുള്ള വളർച്ച, മികവ് എങ്ങനെ കൈവന്നു? അതിനും തൊട്ട് മുൻപാണ് മറ്റൊരു വാർത്ത. നമ്മുടെ രാജ്യത്താദ്യമായി ഒരു സർക്കാർ medical college, Kottayam government medical college, ഒരു ദിവസം ഒരേ സമയത്ത് മസ്തിഷ്കാഘാതം സംഭവിച്ച ഒരു വ്യക്തിയുടെ അന്ത്യാഭിലാഷ പ്രകാരം അദ്ദേഹത്തിന്റെ ശരീരത്തിലെ ഹൃദയം, ശ്വാസകോശം, കിഡ്നി മൂന്നും മറ്റു മൂന്ന് രോഗികളുടെ ശരീരത്തിൽ വെച്ച് പിടിപ്പിച്ചു. ഒരേ സമയത്താണ് ഈ ശസ്ത്രക്രിയ. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരേ സമയത്ത് ഈ ആന്തരാവയവങ്ങളെല്ലാം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ ഒരു സർക്കാർ മെഡിക്കൽ കോളേജിൽ നടക്കുന്നത്. നമ്മുടെ ആരോഗ്യരംഗം ലോകത്തിന്റെ മുന്നിൽ അവിശ്വസനീയമായ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയാണ്. കഴിഞ്ഞ നാലര കൊല്ലത്തിനിടയിൽ, അതായത് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ഇങ്ങോട്ട് കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയെത്തിയ, അസുഖം ഭേദമായി ജീവിതത്തിലേക്ക് മടങ്ങിയ മനുഷ്യരുടെ എണ്ണം ഇരുപത്തിനാല് ലക്ഷം. അതാണ് വ്യത്യാസം. ഇന്ത്യയിൽ എവിടെയുമില്ല, ഒരു റെക്കോർഡാണ്. ഇരുപത്തിനാല് ലക്ഷം മനുഷ്യർ കഴിഞ്ഞ നാലര കൊല്ലത്തിനിടയിൽ ചെറുതും വലുതുമായ അസുഖങ്ങൾക്ക് ചികിത്സ തേടിയെത്തി സംതൃപ്തരായി വീടുകളിലേക്ക് മടങ്ങി. ഈ ഇരുപത്തിനാല് ലക്ഷം മനുഷ്യരുടെ സൗജന്യ ചികിത്സ നിർവഹിക്കാൻ സർക്കാർ ചെലവഴിച്ച തുക ഏഴായിരത്തി എഴുന്നൂറ്റി രണ്ട് കോടി രൂപ. സർവകാല റെക്കോർഡാണ്. ലോകരാജ്യങ്ങൾ വിസ്മയത്തോടെ ഇന്ത്യയെ ദയനീയമായ രൂപത്തിൽ നോക്കുന്നത് ഇവിടുത്തെ പട്ടിണി കണ്ടാണെങ്കിൽ കേരളത്തെ നോക്കുന്നത് ആദരവോടെ. ഇതെങ്ങനെ സാധിക്കുന്നു? അമേരിക്കയെ ശിശുമരണ നിരക്കിന്റെ കാര്യത്തിൽ നമ്മൾ പുറകിലാക്കിയതും ഈ കാലത്താണ്. ശിശുമരണ നിരക്ക് ലോകരാജ്യങ്ങളുടെ വളർച്ചയെ അളക്കുന്നതിന്റെ സുപ്രധാനമായ ഒരു അളവുകോൽ ശിശുമരണ നിരക്കാണ്. ആ കാര്യത്തിൽ അമേരിക്കയെ നമ്മൾ കീഴടക്കി എന്നാണ്. ആഡംബരത്തിന്റെയും സുഖസൗകര്യത്തിന്റെയും മുതലാളിത്ത വളർച്ചയുടെയും അവസാന വാക്കായി കൊട്ടിഘോഷിക്കപ്പെടുന്ന അമേരിക്ക, ആ അമേരിക്കൻ ഐക്യനാടുകളെ നമ്മുടെ കൊച്ചു കേരളം മറികടന്നു എന്നാണ് വാർത്ത. ശിശുമരണ നിരക്കെന്ന് പറഞ്ഞാൽ ആയിരം കുഞ്ഞുങ്ങൾ മരിച്ച്, ക്ഷമിക്കണം, ആയിരം കുഞ്ഞുങ്ങൾ ജനിച്ച് ഒരു വർഷം തികയുമ്പോൾ അതിൽ എത്ര കുഞ്ഞുങ്ങൾ മരിക്കുന്നു, അതാണ് ശിശുമരണ നിരക്ക്. ഇന്ത്യയിൽ ഇരുപത്തിയഞ്ചാണ്. ആയിരം കുഞ്ഞുങ്ങൾ ഇന്ത്യയിൽ ജനിക്കുമ്പോൾ ഒന്നാം പിറന്നാളിനു മുൻപ് അതിൽ ഇരുപത്തിയഞ്ച് കുഞ്ഞുങ്ങൾ മരിച്ചു പോകും. ഇതാണ് ഇന്ത്യയിലെ കണക്ക്. അമേരിക്കയിൽ അത് ഏതാണ്ട് ആറാണ്. ആറ് കുട്ടികൾ നമ്മളെക്കാൾ വളരെ മുന്നിലാണ്. അപ്പോഴാണ് കേരളത്തിലെ ശിശുമരണ നിരക്കിന്റെ ആധികാരികമായ സ്ഥിതിവിവര കണക്കുകൾ കുറച്ചു നാൾ മുൻപ് പുറത്തു വന്നപ്പോ കേരളത്തിലെ ശിശുമരണ നിരക്ക് അഞ്ചാണ്. ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ഒരു വർഷം തികയുമ്പോഴേക്ക് ഇന്ത്യയിൽ ഇരുപത്തഞ്ച് കുഞ്ഞുങ്ങൾ മരിക്കുന്നു. കേരളത്തിൽ കേവലം അഞ്ച് കുഞ്ഞുങ്ങൾ മാത്രമേ മരിക്കുന്നുള്ളൂ. അമേരിക്കയിൽ അത് ആറാണ്. നമ്മൾ അമേരിക്കയേക്കാൾ ഒരു പടി മുന്നിലെത്തി. ശരാശരി പ്രതീക്ഷിത ആയുസിന്റെ കാര്യത്തിൽ, മാതൃമരണ നിരക്കിന്റെ കാര്യത്തിൽ ഇങ്ങനെ പല സൂചികകൾ എടുത്താലും ലോകോത്തര നിലവാരത്തിലെത്തി നമ്മൾ. അതാണ് ലോകം കേരളത്തെ വിസ്മയത്തോടുകൂടി കാണുന്നത്.